ഇടുക്കി മൂന്നാറിൽ വിനോദസഞ്ചാരത്തിനെത്തിയ കുടുംബത്തെ ആക്രമിച്ച സംഭവത്തിൽ ഒളിവിൽ കഴിഞ്ഞിരുന്ന പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തു നല്ലതണ്ണി സ്വദേശി ദീപക് രാജനെയാണ് മൂന്നാർ പോലീസ് പിടികൂടിയത് പ്രതിയെ ദേവികുളം കോടതിയിൽ ഹാജരാക്കി മൂന്നാർ എസ് എച്ച്ഒ ജെ വിനോദ് കുമാർ സബ് ഇൻസ്പെക്ടർ കെ പി അനിൽകുമാർ എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് ദീപക് രാജനെ അറസ്റ്റ് ചെയ്തത് പ്രതി ടൗണിലെ ടൂറിസ്റ്റ് ടാക്സി ഡ്രൈവറും ഗൈഡുമാണ് കഴിഞ്ഞ തിങ്കളാഴ്ച രാത്രി പതിനൊന്നേ മുപ്പതിനാണ് മൂന്നാർ സന്ദർശനത്തിനെത്തിയ തൃക്കാക്കര സ്വദേശികളായ കുടുംബത്തിന് മർദ്ദനമേറ്റത് രാത്രി ടൌണിലെത്തിയ ഇവർ താമസിക്കാൻ മുറി അന്വേഷിക്കുന്നതിനിടയിൽ ടൌണിലെ ഗൈഡുമാരിലൊരാൾ ഇവരെ മുറി കാണിക്കുവാനായി കൂട്ടിക്കൊണ്ടുപോയി എന്നാൽ മുറി ഇഷ്ടപ്പെടാതെ വന്നതോടെ ഇവർ മടങ്ങി ടൌണിലെത്തിയ ഇവർ പാതയോരത്ത് വാഹനം നിർത്തിയെന്നാരോപിച്ച് കാണിക്കാൻ കൊണ്ടുപോയ യുവാവിന്റെ സംഘത്തിലുണ്ടായിരുന്ന ദീപക് കുടുംബവുമായി വാക്കുതർക്കമുണ്ടാക്കി ഇതോടെ ഇവിടെ നിന്നുമടങ്ങിയ കുടുംബം പഴയ മൂന്നാർ സി എസ് ഐ പാലത്തിനു സമീപം വാഹനം നിർത്തി പിന്നാലെ വാഹനത്തിലെത്തിയ ദീപക് വീണ്ടും ഇവരുമായി വാക്കുതർക്കമുണ്ടാക്കുകയും മർദ്ദിക്കുകയുമായിരുന്നു മർദ്ദനമേറ്റ സഞ്ചാരികൾ ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നു സംഭവത്തിൽ പ്രതി സഞ്ചരിച്ചിരുന്ന രൂപമാറ്റം വരുത്തിയ കാർ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു ഇത്തരം സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ ഷാഡോ പോലീസിനടക്കം നിയോഗിച്ച മൂന്നാറിലെ വിനോദസഞ്ചാര മേഖലയിൽ പോലീസ് സുരക്ഷാ സംവിധാനങ്ങൾ ശക്തമാക്കിയിട്ടുണ്ട് ന്യൂസ് ഇടുക്കി